Guys, welcome back to our YouTube channel. പുറത്തേക്കൊന്നും ഇറങ്ങാതെ വെറുതെ മൂഡ് ഓഫ് അടിച്ചാണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിലാണ് കേട്ടോ ഞാൻ വാട്ട് ഈറ്റിങ്ങടെ അതൊക്കെ ഞാൻ ചെയ്തേക്കണത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. ഷോർട്ടായിട്ട് ഇട്ടേക്കണത്, ഷോർട്സിലാണ് ഇട്ടേക്കണത്. അപ്പം ആ അപ്പോൾ ഞാൻ നീനൂനെയും കൊണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിച്ച് ഇറങ്ങിയ ടൈമിലാണ് ഇവിടെ കാടൊക്കെ വെട്ടിയിരിക്കണത്. ഇന്നലെ വെട്ടിയതാണ്. അപ്പോൾ എന്നാൽ ഓളെയും കൊണ്ട് തറവാട്ടിൻ്റെ അതിലൂടെ ഒക്കെ പോവാം. അവിടെയൊക്കെ കുറേ ഫ്രൂട്ട്സ് തറവാട്ടിലത്തെ കാക്ക ഉണ്ടാക്കിയ മാതിരി എന്താ പറയുക, ആ അവിടെ പിന്നെ വേറൊരു സംഭവം ഉണ്ട് എന്ന് ഉമ്മ വന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതും കൂടെ ഉൾക്കൊള്ളിച്ചൊരു വ്ളോഗ് ഇടാം. ഞാൻ ആദ്യം ആദ്യം ഷോർട്സ് ആയിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചു. പിന്നെ എന്നാ വിചാരിച്ചു എല്ലാം കൂടെ പറഞ്ഞൊരു വ്ളോഗാക്കിയിടാം. വ്ളോഗ് ഇട്ടിട്ട് കുറച്ചായി. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നെയ്നൊക്കെ ഉണ്ട് കേട്ടോ. നെയ്നുവാ എന്തേ? ഒന്നുമില്ല. ലില്ലി ഇവിടെ തന്നെ തുടങ്ങാം. ഇത് പേരക്കന്മാരാണ്. ഇത് പിന്നെ എല്ലായിടത്തും ഉണ്ടാവും. അവിടെ മാങ്ങമരമുണ്ട്, പിന്നെ ചക്ക ഉണ്ട്. പിന്നെ ഇതാ ഈ സാധനം അറിയോ? കണ്ടോ? ഇത് ഇതിൻ്റെ പേരെത്തേനി എന്തേനി? റബുട്ടാൻ. ആ റബുട്ടാനാണ് ഇത്. പിന്നെ എന്താണാവോ, മാങ്ങമരാണോന്ന് എനിക്കറിയില്ല. ചക്കപ്പയാണ് തോന്നുന്നു അത്. ഇത് ഇത് ഒരു വലിയ നാരങ്ങ ആവൂലേ.
അപ്പം ഇതെന്താന്ന് വെച്ചാൽ കമ്പിളി മൂസയാണ്, വലിയ നാരങ്ങില്ല അത്.
ഇത് രണ്ടാമത്തെ. ഇതിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പച്ചയാണ്. പിന്നെ പഴുത്തിട്ടില്ല, ഇങ്ങനെ കറുത്താണ്ട് ഇതാ ഇതേമാതിരി വീയാണ്. അപ്പോൾ ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ മാങ്ങമരം. ഞങ്ങൾക്ക് വേറെ സാധനം കാണിച്ചു തരാം. ഒരു അടിപൊളി സാധനമുണ്ട്. ഇത് മാങ്ങമരമാണ്.
ഇതെന്താന്ന് വെച്ചാൽ ജാതിക്കൻ്റെ മരമാണ് കേട്ടോ.
ഇപ്പച്ചി ഒരു സാധനം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരാഴ്ച അതിലൂടെ പോയാണ്ട് വീഡിയോ ഞാൻ ഓണാക്കിയിട്ടില്ലേനി. വീഡിയോ കൊടുത്താണ്ട് ഇപ്പച്ചി പോയി അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കറക്റ്റ് എടുത്താണ്ട് എന്ത് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാൻ നോക്കി. ഇവിടുന്നേ നോക്കാൻ പറ്റുള്ളൂ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല പേടിയായിട്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ വീഡിയോ അല്ലേ ഗൈസ് എത്താ.
ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ അപ്പയാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് പോകാൻ ഭയങ്കര പേടിയാണ്. കാരണം ഇതിൻ്റെ ഉള്ളിലൊരു രഹസ്യമുണ്ട് ഗൈസ്. എന്താന്ന് വെച്ചാൽ തേനീച്ചക്കൂട്. പടച്ചോനെ, ഇതിൻ്റെ രൂപം കണ്ട് ഞങ്ങളാകെ പകച്ചു പോയി ഗൈസ്. ഇത് നോക്കൂ, ഫുള്ള് തേനീച്ചയാണ്. ഇതിനൊന്ന് ആരേലും വന്ന് തൊടുകയെ, ആരും തൊടൂല, പക്ഷെ എന്തേലും പ്രാണി വന്ന് തൊട്ടാൽ ഇത് ഇളകി മറയും ഗൈസ്. ഇതിനി എന്തേലൊക്കെ ചെയ്യണം, കാരണം ഇങ്ങനെ ഇടാൻ പറ്റൂല. പിന്നെ ഇവിടെ അടുത്ത് കല്യാണം നടക്കുകയാണ്, രണ്ട് ദിവസം കൊണ്ട് കല്യാണം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ വന്ന് നിൽക്കുകയാണ്. എന്തേലൊക്കെ ചെയ്യണം, കാരണം ഇങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ഇവിടെ ഫുള്ള് കാടായോണ്ടാട്ടോ ആരും കാണാതെ വന്നത്. പക്ഷെ ഇതിലൂടെ വരലുണ്ട്, പക്ഷെ എന്താ അവ കണ്ടില്ല.
നെയ്നതാട്ടോ ഇവിടെ നിൽക്കണ. ഓളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂല, കാരണം എപ്പോഴാ അത്
അത് പരുന്തൊക്കെ കണ്ടാല് വന്നടിക്കും.
എപ്പോഴാ അത് ഇളകുക അറിയാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് പിന്നെ മണ്ടാലോ. ഇതെത്തപ്പ മരം? ഇത് ഈ സാധനത്തിന്റെ പേരെത്താ? ഇതാ മറ്റേ സാധനമാണ് നമ്മൾ തിന്നലുണ്ട് ആദ്യം ഫസ്റ്റിലുണ്ടായിനതാ അത്. ലൂയിക്ക ലൂയിക്ക റബ്ബുട്ട ഒരു ആ ലൂയിക്കുണ്ട്. പിന്നെ ഒരു ഈ മരമാണ് ഇനി അത്.
ഇവിടെ വേറൊരു ഫ്രൂട്ട് കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ഇപ്പോഴും ഇവർക്ക് അറിയണില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ട്. എൻ്റെ വല്യമ്മക്ക് ആദ്യം പറഞ്ഞതൊക്കെ അനുസരിക്കുന്ന ഒരു നല്ല പൂച്ചക്കുട്ടി. അത് മരിച്ചു. അതിനൊക്കെ ഇവിടെ കുഴിച്ചിട്ടീനി. അതൊന്നും ഇവർക്ക് ഓർമ്മയില്ല ഗൈസ്. ഈ താഴെ കാണുന്നതൊക്കെ ഏകദേശം മാങ്ങമരാണ് കേട്ടോ. കുറേ ഇല കണ്ടിട്ട് എനിക്കതാണ് തോന്നണത്. കുറേ ഉണ്ട് അവിടെ. പിന്നെ അവിടെയാണ് തേനീച്ച ഉള്ളത്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ട് പോയി വീഡിയോ എടുക്കാത്തത്. പിന്നെ ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് കൊടുന്നതാണ്. ആ ടൈമിലൊക്കെ സ്ലിപ്പ് പേരെഴുതിയ സ്ലിപ്പൊക്കെ ഉണ്ടായിന്, ഇപ്പം അതില്ല.
ഈ മരത്തുമ്മലാണ് കേട്ടോ തേനീച്ചുള്ളത്. ഇതൊക്കെ മാങ്ങമരാണ്. ഇവിടൊക്കെ ഏകദേശം മാങ്ങമരാണ്. പൂത്തൊക്കെ ചെയ്തിരുന്നല്ലോ.
ഇത് ഏതൊക്കെ ഫ്രൂട്ടാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇക്കാക്കക്ക് മാത്രമേ അറിയുള്ളൂ. ഒന്നും വേണ്ട, ഇക്കാക്കൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഓരോ വീട്ടിലത്തോർക്ക് പോലും അറിയില്ല ഇത് ഏതൊക്കെയാണെന്ന്. ഇങ്ങനെ ഇത്ര ഫ്രൂട്ട്സ് ഉണ്ട് എന്നൊക്കെ അറിയാം, അല്ലാതെ ഇത് ഏതൊക്കെയാണെന്നൊന്നും ഓർക്കും അറിയില്ല കേട്ടോ.
ഇത് പൂത്തിക്കണ് കേട്ടോ. ഇത് എത്ര സാധനം? അതെന്താണ് ഇത്? ഇക്കാക്ക ഒരു ചെടീൻ്റെ ഒരു ഒരു ചെടി എന്നല്ല, ഫ്രൂട്ട്സിൻ്റെയും അങ്ങനത്തെ ഒക്കെ ഒരാളാണ്. ആദ്യം മുതലേ ഉള്ള ഒരു ഇതാണ് കേട്ടോ. ഇപ്പോഴാണ് മെയിൻ കുറേ വാങ്ങി വെച്ചേക്കണത്. ഇതും ചെടിയാണ്, ഇതും ചെടിയാണ്. അവിടെ പിന്നെ ഒരു കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. നടക്കണില്ല, നടക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു പന്തലൊക്കെ ഇട്ടിട്ടുള്ളത്. ആ തേനീച്ചക്കൂട് അവർക്കൊരു പ്രശ്നമാണ്. ആരെങ്കിലും എന്തെങ്കിലും പ്രാണികളൊക്കെ വന്ന് തട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇളകും. ഇതൊക്കെ ഓരോ തൊടിയാട്ടോ. ഇത് മൊത്തം ഓരോതാണ് ഈ താഴെയുള്ളത്. എന്ത് സാധനോ ഉണ്ടായിക്കണല്ലോ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതെന്താ സാധനം നിങ്ങൾക്ക് അറിയണമെങ്കിൽ പറയണം കേട്ടോ. ആർക്കെങ്കിലും അറിയണമെങ്കിൽ. കുറേ ഉണ്ടായിക്കണം കണ്ടോ, കുറേ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഉള്ളിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഞാൻ ലൈറ്റ് കൂടുതൽ കൊടുത്തിട്ടാണ് കേട്ടോ. ഇടയ്ക്കൊരു മങ്ങിച്ച ലൈറ്റ് പൂ പറഞ്ഞാണ്ട് എൻ്റെ അമ്മ പറയാണ്. പുഴുവോ?
ഇതാ
ആ പുഴു.
ഇതെന്ത് പുഴുവാണ്? പൂമ്പാറ്റന്റെ ഒരു സൈസ്. ഇത് കാണുന്ന വരില്ല കേട്ടോ, ഈ ഫോണിൽ കാണുന്ന വരില്ല, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ചാടും അവസാനം.
ഞാൻ ഇങ്ങോട്ടൊന്നും വരലില്ല കേട്ടോ, തറവാട്ടിക്ക് ചെല്ലും. ഈ ഭാഗത്തൊക്കെ ഞാൻ വന്നിട്ടേ ഇല്ല. പിന്നെ ഇന്നിപ്പം വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം ഉമ്മ പറഞ്ഞ് തേനീച്ചക്കൂട് ഉണ്ട് പറഞ്ഞു ഉമ്മ. അപ്പോൾ എന്നാ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞാണ്ട് വന്നാണ്. അപ്പോൾ പിന്നെ ഏതായാലും അത് കാണിച്ചു തരുമ്പോൾ ഇതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ചുമ്മാ എന്തേലൊക്കെ ഇടണ്ടേ, ഒന്നും ഇടാതെ കുറേ കാലം ഇങ്ങനെ നടക്കണേ. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു.
അതിനൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിച്ചാൽ മതി. അതിന്റെ ആ റൂമിലിട്ട് ഇങ്ങനെ ഇരിക്കും.
അവൾക്ക് ഊഞ്ഞാലാടാൻ ഭയങ്കര ഇഷ്ടാട്ടോ.
വിനോനുണ്ട്, ഓന് വന്നില്ല.
ഇതെന്താ അറിയില്ല, ഫോണിന് പ്രശ്നമാണോ ഇനി എൻ്റെ കൈക്ക് പ്രശ്നമാണോ അറിയണില്ല. എന്തൊക്കെ ഇത് കുറഞ്ഞും കൂടിയാണ്ടൊക്കെ നിൽക്കണത്. ഇതൊക്കെ മാങ്ങ മാങ്ങയാണ് കൂടുതൽ തോന്നുന്നത്. ഈ ഇലൊക്കെ കണ്ടിട്ട് മാങ്ങേൻ്റെ മാതിരി, അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. ഇതൊക്കെ പേരക്കയാണ്. പേരക്കയാണോ ഇത്? പേരക്ക ഇതെത്താ അറിയില്ല. ഇക്കാക്ക നിങ്ങൾ കാണണ്ടെങ്കിൽ പറഞ്ഞു തരും ഇത് ഏതൊക്കെയാണെന്ന്. പിന്നെ ഇവിടെ ഏകദേശമൊക്കെ പേരക്കമരാണ് എന്നാണ് ഉമ്മച്ചി പറയുന്നത്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ അല്ല പേരക്ക. ഇത് കറിവേപ്പില. ഇവിടെ
ഇതിൻ്റെ ഉള്ളിൽ
ആ ഇതാ പേരക്ക. പിന്നെ
ഇതൊക്കെ മാറും. ഇതിന് പേരുണ്ടല്ലോ.
ഇതെത്ര സാധനമാവും? പ്ലാവാ?
നിക്കുമ്മാ.
പ്ലാവൊക്കെ ഇങ്ങനെ കുഴിച്ചിടുവോ?
ആ ആ വരമ്മാ.
ഇത് ഇത് മാങ്ങ,
ഇതിമലൊക്കെ പേരുണ്ടാവും.
ഇത് മാങ്ങ. അവിടെ കുറേയൊക്കെ മാങ്ങ കേട്ടോ. കാടാണ് കുറേയൊക്കെ, അതുകൊണ്ട് കാണില്ല. കാരണം കാക്ക ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ ഉള്ളവർ കുറച്ച് ദിവസം ലീവിലാണ്, ഒരു ഇവിടെ ഇല്ല ഇപ്പം. പിന്നെ ഇതൊക്കെ പ്ലാവ്. പ്ലാവൊക്കെ ഇങ്ങനെ കുഴിച്ചിടുക ഗൈസ്, എനിക്കറിയില്ല.
എന്തോ ഫ്രൂട്ട്സ്.
ആ ഇത് ഫ്രൂട്ട്സ് പൂവിട്ടതാണ്.
ഡ്രാഗനൊക്കെ ഉണ്ടോ?
ഡ്രാഗൺ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇപ്രാവശ്യം വന്ന ടൈമിലാണ് കുറേയൊക്കെ വാങ്ങി ഇങ്ങനെ ചെടിച്ചട്ടിയിലുണ്ടോ. ഇതൊക്കെ ഇപ്രാവശ്യം വാങ്ങിയതാണ്, ഇപ്രാവശ്യം ഗൾഫിൽ നിന്ന് വന്ന ടൈമിൽ.
അതാ റംബൂട്ടാൻ.
ഇത് വാങ്ങണ്ടേ? ഇവിടെ റബുട്ടാൻ.
ആ കളറൊക്കെ
ആ അതാ റബുട്ടാൻ. ഞാൻ നിങ്ങൾക്ക് അവിടെ കാണിച്ചു തന്നില്ലേ? അവിടെ രണ്ട് മരമുണ്ട്, ഇപ്പോൾ ഇവിടെ ഉണ്ട്. പിന്നെ വേറെ എവിടെ ഒന്നും കൂടെ ഞാൻ കണ്ടാണ്. ഇതൊക്കെ കളറ് ഇങ്ങനെയാണോ അമ്മ കളർ ഉണ്ടാവുക? ഇത് റെഡാണ്, അവിടെ കണ്ട മഞ്ഞയാണ്.
അവിടുത്തെ
അവിടെയൊക്കെ ഉണ്ടായിക്കണ് കേട്ടോ. ആ ഇവിടെ ഇതാ ഡ്രാഗൺ. ഡ്രാഗൺ ഓരോ പെരൻ്റെ അവിടെ വീടിൻ്റെ ഒക്കെ തൊട്ടടുത്തുണ്ട്. അത് ഞാൻ കണ്ടീനി, അതാണ് ഞാൻ കാണിച്ചു തരാറുന്നത്. അവിടെ ഡ്രാഗൻ്റെ ഇതെന്താ ഇങ്ങനെ?
ഇതാ അവിടെ ഡ്രാഗണിൻ്റെ മരമാണ്, അതാ അവിടെയുണ്ട്. അത് പിന്നെ അവിടെ അവിടുന്ന് അങ്ങനെ അങ്ങോട്ടാ തോന്നുന്നുണ്ട് ഡ്രാഗണിൻ്റെ കേട്ടോ, കുറച്ചുണ്ട്.
പിന്നെ ഗൈസ്, സൗണ്ട് ഭയങ്കര കുറവാണ്. ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് കൺ ശ്രദ്ധിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് അതൊന്ന് ക്ഷമിക്കുക. അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ സെറ്റാക്കാം. ഇപ്പം ഞാൻ ഇനി വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ, അതുകൊണ്ട് സൗണ്ട് ഉണ്ടാവും, ബാക്കിയുള്ളതൊന്നും സൗണ്ട് ഇല്ല. അപ്പം സോറി ഗൈസ്. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ ഒന്ന് റീച്ച് ആക്കുക ഗൈസ്.
ഈ കാടിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ കുറേ പല പല തരങ്ങൾ. ഇതിൽ ഉള്ള പേരുകൾ ഇതെന്തൊക്കെ സംഭവങ്ങൾ എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ള ഒരൊറ്റ ഇതുള്ളൂ കേട്ടോ ഒരു സാധനം. ആണോ ഇതെന്തോന്ന് പൂവിടുകയാണത്? പക്ഷെ ഇത് മാങ്ങമരല്ല, ഇത് വേറെ തോരു മരമാണ്. പിന്നെ ഈ ഭാഗത്തും ഉണ്ട് കേട്ടോ കുറേ. ഇതാണ് വലിയ ഇതിത്താ എന്താ
ഈ കാണുന്ന മരം ചിക്കുൻ്റെ ആണ് കേട്ടോ. അത് കുറേ കാലമായിട്ടുള്ളതാണ്, ഉണ്ടായിട്ടുണ്ട് ഇനി, അതുകൊണ്ട് എനിക്കറിയാം.
ഇവിടെ ഒരു മരം ഉണ്ട്, ഈ മാങ്ങ മരം. എനിക്ക് തോന്നുന്നു നല്ല ടേസ്റ്റുള്ള മാമ്പഴേനി ഗൈസ്. ഈ ഭാഗത്ത് ഒരു മാങ്ങ മരം ഉണ്ട് ഇനി വലുത്, എത്രങ്ങാനും വലുതേനി കേട്ടോ പണ്ട് കുറേ മുന്നേ. അതേമാതിരി ഈ കാണുന്ന റൗണ്ടില്ലേ അവിടെ ഒരു മാങ്ങ മരം ഉണ്ടേനി. ഈ ചക്കൻ്റെ മാങ്ങ മരം കണ്ടില്ലേ, കാട്ടിലും തടി ഉണ്ടായിട്ട് ഭയങ്കര ഉയർച്ചയിലുള്ളൊരു മാങ്ങ മാങ്ങയാണ്. നല്ല പഴുത്ത നല്ല മധുരമാണ്. ഇവിടെ ഉള്ളൊരു മാങ്ങ മരത്തിൻ്റെ പേരെന്തേനി? ഇവിടെ ആദ്യം വലിയ മാങ്ങ ആ കൊറേ നാരുകളൊക്കെ ഉണ്ടായിട്ട് ഏ ഒളർ മാങ്ങ എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു മാങ്ങയായിനി. അതിൻ്റെ മോളെ ഇതൂരെ പഴുത്തുണ്ടെങ്കിൽ പെട്ടെന്ന് പുഴു നിറയും കേട്ടോ. അങ്ങനത്തെ ഒരു മാങ്ങയാണ്. നല്ല നാരൊക്കെ ഉണ്ടായിട്ട് നല്ല ടേസ്റ്റാണ്. ഭയങ്കര ഇഷ്ടം എനിക്ക് ആ മാങ്ങ. ഞങ്ങളിവിടെ വന്ന ആ മാങ്ങക്ക് കല്ലെറിയലും മറ്റേതും കസിൻസൊക്കെ പിന്നെ വേറെ വല്ല വിലയല്ലേ, അടിപൊളിയാണ്. ഞങ്ങൾ ഞാനിപ്പോൾ എന്തെങ്കിലും കഥകൾ അറിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും, നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പിന്നെ ഇവിടെ കുറേ കാണിച്ചു തരാനുണ്ട്. അവിടെ ഉള്ളതൊക്കെ തന്നെയാണ് ഏകദേശമൊക്കെ. ഇവിടെ വല്ല വ്യത്യാസമുള്ളത് ഞാൻ നോക്കട്ടെ, അപ്പം കാണിച്ചു തരാം. അടുത്ത് പിന്നെ ആ മാങ്ങമരം എന്താ അറിയില്ല, ഒരു മുറിച്ചത് എനിക്കറിയില്ല. എന്തായാലും വലിയ മാങ്ങമരേനി അല്ലേ? I
തേനീച്ച. In the sky.
നീ ബാങ്ക് ബാങ്ക്
In the sky. Ah, in the sky.
അപ്പം ബാങ്ക് കൊടുത്തപ്പോൾ നിർത്തിയേനി. ഇവിടെ ഫുള്ള് ഇന്നലെ കാടിട്ടുകൊണ്ട് ഫുള്ള് പൊടിയും ഇതൊക്കെ ഇനി. അപ്പം ഇപ്പമ്മ ഇപ്പമ്മ ഞങ്ങളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതാ ചൂലിതാ അടിച്ചേരുന്നു.
ആ ഇപ്പമ്മ ജോലിയായിട്ട് അടിച്ചു വരിക കേട്ടോ. ഇപ്പമ്മക്ക് അതാണ് പണിപ്പം. അപ്പം ഇത് മാങ്ങയാണ്. ഇതിൻ്റെ പേരെന്തോ എന്ത്
അതിന്റെ പേരതല്ലേ ഇന്നലെ
പെർപ്പ്.
പെർപ്പോ?
ഇത് N M D purple. Purple എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, മനസ്സിലാവണില്ല എന്താണ്. എന്താ ഇത് ചെടിയാണ് കേട്ടോ, അല്ലാണ്ട് ഫ്രൂട്ട്സിൻ്റെ അല്ല. Crimson red seedless guava guava guava.
അത് റോസ് കളർ, പിങ്ക് കളർ.
ആ റെഡ് കളറുള്ള പേരക്കയാണ്, അതാണ് അവർ ഉദ്ദേശിച്ചത്. പിന്നെ ഇത് എന്താണ് ഇവർക്ക് ഇതാണ് കേട്ടോ പണി.
അതിലൊക്കെ പേരൊക്കെ ഉണ്ടായിരുന്നടി, അത് പറഞ്ഞാ
എന്താണ് ഇനിയാ?
പൂമ്പാറ്റ
പൂവ് പൂവ്.
പൂവ.
അവള് മേലക്കൊക്കെ പോണേ, താഴത്തത്തെ എടുക്കണം. ഇതെന്താണാവോ പേരില്ല.
എന്നതാ പേര്?
എവിടെ?
അതാ ചീപ്പ്.
ആ അവിടെ പേരുണ്ട്, പേരുണ്ട്. സവന്ന, സവന്ന ചെറി. ഒരു ചെറിയാണ്, ഒരു ഈ മറ്റേ വെ വെണ്ടക്കയാണോ? വെണ്ടക്കല്ലേ, വൈതനങ്ങല്ലേ, അതുമാതിരിക്കത്തെ ചെറിയാണ്. ഞാൻ കാണിച്ചു തരാം ഒന്നുകൂടെ.
ഇവിടെ ഇരുന്നോ?
ഫോട്ടോ കണ്ടോ? ചെറിയാണ് ഗൈസ് ഇത്. പക്ഷെ
കണ്ട് പിന്നെ കേൾക്കാം.
പിന്നെ ഇത് എന്താണാവോ?
പിന്നെ മീൻ വാങ്ങണ.
ഇതെന്തോ ഒരു ദിവസം തന്നെ രണ്ടാൾക്കാർ അടിച്ചു വരണേന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. ഇത് രണ്ടും രണ്ട് വീഡിയോ ആണ്, രണ്ട് ദിവസം എടുത്തതാണ്. രണ്ട് ദിവസമല്ല, ഫസ്റ്റ് എടുത്ത വീഡിയോ എടുത്ത് പകുതി എത്തിയപ്പോഴത്തേക്ക് എൻ്റെ ഫോണിൽ ചാർജ് കഴിഞ്ഞ് ഓഫായി. അതുകൊണ്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കണത്.
ഒരു വയലറ്റ് കളറ്, ചിലപ്പോൾ വയലറ്റ് കളറുള്ള എന്തെങ്കിലും സാധനമായിരിക്കും. മാങ്ങയാണോ ഇനി വയലറ്റ് കളറുള്ള? പറയാൻ പറ്റത്തില്ല. കാലം ഭയങ്കര പുരോഗമനാണ്. ഇത് എനിക്കറിയാം, ഇതാ മറ്റേതല്ലേ, എന്താ പറയുക, ചെറുനാരങ്ങ അങ്ങനത്തെ ഒന്നുണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ പിന്നെ ഇതൊക്കെ പിന്നെ അമ്മായിൻ്റെ ആണ്. ഇതൊക്കെ കാടായിക്കണേ.
ഇത് പൂവാണ് കേട്ടോ.
ഇത് ഫ്രൂട്ട്സ് ഒന്നല്ല തോന്നുന്നുണ്ട്. ഓയ് ഓട്ടോറിക്ഷേ. ആ ഇത് മൈലാഞ്ചി ചെടിയാണ് കേട്ടോ. പൂമ്പാറ്റേ, എവിടെ പൂമ്പാറ്റ? ഹൈ, ഇത് കറ്റാർ വാഴ. ഇതൊക്കെ എന്താ? ഈ ഈ തൊടി ഓര് തന്നെ കേട്ടോ ഇതിൻ്റെ മേലുള്ളത്. അവിടെ എന്തേലും ഉണ്ടോ അറിയില്ല. ഇതാണ് കേട്ടോ അവക്കാടോൻ്റെ മരം. ഈ കാണുന്നത് ഒരു ഒരു മൂന്നാല് ദിവസം മുന്നേ മുന്നേ വരെ ഇതിൽ അവക്കാടോ ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ല, ഫുള്ള് കഴിഞ്ഞു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.